ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഫേസ് പാക്കിനെ പറ്റിയിട്ടാണ്. ഞാൻ എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഇതിനായിട്ട് ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന തൈരാണ് കേട്ടോ. കുറച്ച് ഇത് കുറച്ച് കട്ട തൈരല്ല, കുറച്ച് ലൂസായിട്ടുള്ളൊരു തൈരാണ്. അപ്പോൾ അത് ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ എല്ലാ ദിവസവും. നല്ല റിസൾട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. നല്ല ഫേസ് നല്ല ഗ്ലോ ആയിട്ട് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് തൈര് ഏറ്റവും നല്ല ഒരു ഇതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ തൈര് യൂസ് ചെയ്യുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ ഇത് ചെയ്ത് നോക്കാത്ത എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ തൈര് നമ്മൾ മുഖത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം മുഖത്ത് വെച്ച് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാം കേട്ടോ. നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടുന്നത്. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ ആയിട്ട് കിട്ടും കേട്ടോ. ഞാൻ ആഴ്ചയിലും ഡെയിലിയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ചെയ്ത് നോക്കിയിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻറ്റ്, ഇത് ചെയ്ത് നോക്കാത്ത എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂറോളമൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് കഴുകി കളഞ്ഞായിരുന്നു. അപ്പോൾ റിസൾട്ട് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഫേസ് പാക്കിനെ പറ്റി പറയാനായിട്ടാണ് വന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും, അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കണേ.